ദൈവമേ, ഇന്നത്തെ ഫ്രഷേഴ്സ് ഡേ പാർട്ടിയിൽ നന്നായി ഡാൻസ് കളിക്കാൻ പറ്റണേ എനിക്ക്. ഇന്ന് ഞാൻ ആരും റാഗ് ചെയ്യാൻ വരില്ലേ? ദൈവമേ, നീ എന്നെ കാത്തോളണേ. ഓ, ഈ അഞ്ജലി എവിടെ പോയി? അവൾ നേരത്തെ എത്തിയെന്നാ തോന്നുന്നത്. ഞാൻ മാത്രം ലേറ്റ് ആയത്. ഉം. എടാ എടാ, അവിടെ ഒരു പെണ്ണിനെ നോക്കി, ഇങ്ങോട്ട് വിളിക്കാം വാ.
ഏയ് വേണ്ടടാ, അവളെ കാണുമ്പം തന്നെ അറിയാം നല്ലോണം പേടിച്ചിട്ടാ ഉള്ളത്.
എടാ, ഞമ്മക്ക് എന്താ അവള് പേടിച്ചാലേ? നമുക്കേ അവളുടെ നമ്പർ കിട്ടുമോ നോക്കാം. എടി ഇങ്ങോട്ട് വന്നേ. നിന്റെ പേരെന്താ? അ- അ- അനിക. ഏത് കോഴ്സാ എടുത്തേക്കുന്നേ? M B A. ഓ, നമ്മുടെ അതേ ഡിപ്പാർട്ട്മെന്റ്. ഇനി നമുക്കേ ഫ്രഷേഴ്സ് ഹാളിൽ കണ്ടുമുട്ടാം. മോള് വയ്ക്കോ. നല്ല കൊച്ചല്ലേടാ?
ഓ, നിനക്കെന്താ പതിവില്ലാത്തൊരു ഇളക്കമൊക്കെ?
ഏയ് അങ്ങനൊന്നുമില്ല. എടാ, താൻ എവിടെ നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത്? കണ്ണ് കാണുന്നില്ലേ?
എടീ, നടു റോട്ടിൽ കൂടിയാണോ നടക്കുന്നത്? ഏ, നോക്കിയൊക്കെ നടക്കണ്ടേ? നടു റോട്ടിൽ കൂടി നടന്നാൽ ഞങ്ങൾ എങ്ങനെ വണ്ടി ഓടിക്കും? ഓരോന്ന് രാവിലെ തന്നെ വന്നോളും കുറ്റിയും പറിച്ചോണ്ട്.
ഓ, രാവിലെ തന്നെ അങ്ങേരിന്റെ മൂട് കളഞ്ഞു. എവിടെ നിന്ന് കുറ്റം പറിച്ചോണ്ട് വന്നെന്തോ. അയ്യോ, അവിടെ പരിപാടി തുടങ്ങാനായോന്നാ. ഉം. ഓ, ഇനി പഞ്ചുവിനെ എവിടെ പോയി തപ്പും? കോസ്റ്റ്യൂം ഒക്കെ അവളുടെ കയ്യിലാണല്ലോ ഉള്ളത്. ഉം. അല്ല, എന്റെ മോളെ ആരെ നോക്കിയായി പിറുപിറുത്തോണ്ടിരിക്കുന്നത്? ഏ, നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ഇല്ലടോ, ഞാനിവിടെ മേക്കപ്പ് റൂമിലുണ്ടായിരുന്നതാ. പിന്നെ നീ വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാ. ഓ, അതെന്തായാലും നന്നായി. നിന്നെ കാണാണ്ട് ഞാൻ എവിടെ തപ്പൂന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അഞ്ജലി, എന്റെ കോസ്റ്റ്യൂം മേക്കപ്പ് ഒക്കെ നീ എവിടെയാ വെച്ചത്? കോസ്റ്റ്യൂം ഇവിടെ ഡ്രസ്സിംഗ് റൂമിലുണ്ട്. മേക്കപ്പ് നീ കൊണ്ടുവന്നില്ലേ? അത് പിന്നെ മേക്കപ്പ് കഴിഞ്ഞായിരുന്നേടി, പിന്നെ പുതിയത് വാങ്ങാനുള്ള സമയം കിട്ടിയില്ല. സമയം കിട്ടില്ല എന്നാണോ, അല്ല അമ്മ പൈസ തന്നില്ലെന്നാണോ? അത് പിന്നെ വലിയ കഥയാണ്. ഞാൻ അമ്മയോട് ഫേസ് വാഷിനുള്ള പൈസ ചോദിച്ചേ. അപ്പൊ അമ്മ എന്താ പറഞ്ഞെന്നറിയോ? അമ്മേ അമ്മേ, എനിക്ക് ഫേസ് വാഷ് വാങ്ങാനുള്ള പൈസ തരുമോ അമ്മേ? എടി, ഇവിടെ ബാത്റൂമിലേക്ക് പേസ്റ്റ് വാങ്ങാനുള്ള പൈസ ഇല്ല, അപ്പോഴാണ് നിന്റെ ഫേസ് വാഷിനുള്ള പൈസ. മോളെ, സോപ്പ് ഇട്ടിട്ടേ ഫേസ് കഴുകി സ്കൂളിൽ പോയാൽ മതി. ഇനിയിപ്പോ ഫേസ് വാഷ് ഇട്ടിട്ട് അതീവ സുന്ദരിയാവാനൊന്നും നിൽക്കണ്ട. അമ്മേ, എനിക്ക് അമ്മേ കോളേജിലെ ഫ്രഷേഴ്സ് ഡേ ആയതുകൊണ്ട് ഡാൻസ് പ്രോഗ്രാം ഉണ്ട്, അതിന് വേണ്ടിയിട്ട് അമ്മേ പ്ലീസ് അമ്മ. എന്റെ ദൈവമേ, ഇവിടെ വീട്ടിലാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും തുള്ളലോട് തുള്ളൽ. ഇനിയിപ്പോ കോളേജിൽ പോയപ്പോ തന്നെയാ പണി. അമ്മേ, ഇത് ഇവിടെ തുള്ളും പോലെ വെറുതെ തുള്ളല്ല അമ്മേ, നന്നായിട്ട് സ്റ്റേജ് പെർഫോം ചെയ്യുന്നതാ. അപ്പോഴേക്കും എന്റെ മുഖം ഡള്ളാവാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഫേസ് വാഷ് വാങ്ങണമായിരുന്നു അമ്മേ. പ്ലീസ് അമ്മ, ഫേസ് വാഷിനുള്ള പൈസ തരുമോ അമ്മേ? നിന്നോടല്ലേ ഞാൻ ഇത്ര സമയം പറഞ്ഞത് എന്റെ കയ്യിൽ പൈസ ഇല്ലാന്ന്? പിന്നെ വീണ്ടും വീണ്ടും ചോദിച്ചോണ്ടിരിക്കുന്നത് എന്തിനാ? ഹോ, ഇവിടെ ബാത്റൂമിലിടാനുള്ള സോപ്പ് വാങ്ങിക്കാനുള്ള പൈസ ഇല്ല, അപ്പോഴാ അവളുടെ ഒരു ഫേസ് വാഷ്. ഫേസ് വാഷ് വേണത്ര, ഫേസ് വാഷ്. എനിക്ക് ചോദിക്കുമ്പോഴേ ദേഷ്യം വരുന്നു. ഓ, അതൊന്നും വലിയ കാര്യമാക്കണ്ടേ. അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് അമ്മ പൈസ തരാത്തതായിരിക്കും. അല്ലേലും നിനക്കൊക്കെ എന്തിനാ ഫേസ് വാഷ് മേക്കപ്പ് ഒക്കെ? അല്ലാതെ തന്നെ നീ സുന്ദരിയല്ലേ? ഒന്ന് ചുമ്മാ പോയേടി, കളിയാക്കാണ്ട്. അയ്യോ, കുറേ സമയം വൈകി. അല്ലെങ്കിൽ നീ വൈകിയാ വന്നത്. ഇപ്പൊ ഇവിടെ നമ്മൾ കഥ പറഞ്ഞോണ്ടിരുന്നാലേ അവിടെ സ്റ്റേജിൽ പരിപാടി കഴിയും. ഓക്കെ, ഞാൻ ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് ഡ്രസ് ചേഞ്ച് ആക്കി വരാം. നീ ബാഗ് പിടിച്ചോ. ആ ഓക്കെ ഓക്കെ, അവിടെ ഒരു ബ്ലൂ ബാഗ് ഉണ്ടാവേ, അതിനകത്ത് എന്റെ കോസ്റ്റ്യൂം ഉണ്ട്, മേക്കപ്പ് ഉണ്ട്, എല്ലാം ഉണ്ട്. ആ ഓക്കെ, thanks D. വാ എടി, ഞാൻ എങ്ങനെയുണ്ട്? ഒന്നും പറയാനില്ല മോളെ, സൂപ്പർ.
അടുത്തതായി സ്റ്റേജിൽ അരങ്ങേറാൻ പോകുന്നത് ഡാൻസ്.
ഏയ്, അടുത്ത പരിപാടി നിന്റെ, വേഗം വാ.
എങ്ങനെയുണ്ടായിരുന്നു എന്റെ ഡാൻസ്? പൊളിച്ചു മോളെ, ഒന്നും പറയാനില്ല, സൂപ്പർ. എടി ഞാൻ പോയിട്ട് ഈ കോസ്റ്റ്യൂം ഒന്ന് ചേഞ്ച് ആക്കി വരുന്നുട്ടോ.
എടി മോളെ, നിന്റെ ഒന്നിച്ചിട്ട് സ്റ്റേജിൽ ഉണ്ടായ ആ കുട്ടിയില്ലേ, അനിഖ എന്ന പേരുള്ള,
ആ സാർ, അവളുടെ ഫ്രണ്ടാ. എന്താ കാര്യം?
അവൾ എവിടെ പോയി?
അത് പിന്നെ സാർ, അവൾ കോസ്റ്റ്യൂം ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് സാർ.
ഓ അതെയോ, അവളോടെ ഏ, പെട്ടെന്ന് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ചെയർമാൻ സാറിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി പറയട്ടോ. ചെയർമാൻ അവളെ അന്വേഷിക്കുന്നുണ്ട്.
ഓക്കെ സാർ, ഞാൻ പറയാം. ഏയ് പിന്നില്ലേ സാർ വന്നിട്ടുണ്ടായിരുന്നേ, നിന്നെ ചെയർമാൻ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നീ ചെയർമാന്റെ റൂമിലോട്ട് പോകണല്ലോ എത്രയും പെട്ടെന്ന്. ചെയർമാനോ? എന്നെയോ? എന്തിനാ? അതെനിക്കെങ്ങനെ അറിയാം, നീ പോയാലല്ലേ അറിയൂ. പെട്ടെന്ന് ചെയർമാന്റെ റൂമിലോട്ട് ചെല്ല്.